Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത സ്ഥലത്ത് സൗജന്യമായി സർവീസ് നടത്തിയ ബസ് ഉടമയ്ക്കും തൊഴിലാളികൾക്കും കോർപ്പറേഷന്റെ ആദരം. മതുക്കോത്തെ സി വി അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഹരിശ്രീ എന്ന പേരിലുള്ള മൂന്ന് ബസ്സുകളാണ് തൊഴിലാളികളെ അടക്കം വിട്ടുകൊടുത്തത്. ഉരുൾപൊട്ടലുണ്ടായ ദിവസം തന്നെ ഒരു ബസ് വയനാട്ടിലേക്ക് തിരിച്ചു. നാല് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ബസ് കൂടി വിട്ടുകൊടുത്തു. ആദ്യം പോയ ബസ് ഇപ്പോഴും വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഓടുന്നുണ്ട്. കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് സൈനികരെ കൊണ്ടുപോകുവാനും തിരിച്ചു കൊണ്ടുവരുവാനുമായാണ് ഓടിയത്. തൊഴിലാളികൾ വേതനമില്ലാതെയാണ് പ്രവർത്തിച്ചത്. ഉടമ അനീഷ് കുമാർ, ഡ്രൈവർമാരായ മിഥുൻ മോഹൻ, എം സുമേഷ്, സി ജെ സോബിൻ, മറ്റ് തൊഴിലാളികളായ കെ ഇർഷാദ്, എ കെ ജിംനേഷ്, വി ഷിബിൻ എന്നിവർക്ക് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉപഹാരം നൽകി.
ബസിന്റെ ഉടമ അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ, അനീഷ് അദ്ദേഹം ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ എല്ലാ ബസ്സുകളും വയനാട്ടിലേക്ക് ഇത്രയും ദിവസത്തോളം ഏഹ്, സൗജന്യമായി സർവീസ് നടത്തിക്കുകയാണ്. വിവിധ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി, ആൾക്കാരെ എത്തിക്കാൻ വേണ്ടി, അങ്ങനെ എല്ലാ രംഗത്തും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവനക്കാരും ഇവിടെ ഒരു വലിയ സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ഏഹ്, വലിയ വലിയ സംഘടനകളിൽ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തം ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം ഇവിടെ മാതൃക ഏഹ്, കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ എത്ര അനുമോദിച്ചാലും മതിയാവില്ല.
ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ, കമലാക്ഷൻ മാവില എന്നിവർ പങ്കെടുത്തു.
ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.